നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
സമഗ്ര ശിക്ഷ കേരളം അർബൻ റിസോഴ്സ് സെന്റർ മട്ടാഞ്ചേരിയുടെ നേതൃത്വത്തിൽ വീട്ടിൽ ചങ്ങാതിക്കൂട്ടം സംഘടിപ്പിച്ചു. സമഗ്ര ശിക്ഷ കേരളം അർബൻ റിസോഴ്സ് സെന്റർ മട്ടാഞ്ചേരിയുടെ കീഴിൽ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നടത്തിവരുന്ന കുമ്പളങ്ങി ഒന്നാം വാർഡിൽ മാളിയേക്കൽ അനന്യാസിന്റെ വീട്ടിൽ ചങ്ങാതിക്കൂട്ടം നടത്തുവാൻ വേണ്ടി എല്ലാവരും ഒത്തുകൂടുകയുണ്ടായി. കിടപ്പിലായ കുട്ടികൾക്ക് സ്കൂളിൽ എത്തിച്ചേരാൻ കഴിയാത്ത സാഹചര്യത്തിൽ ക്ലാസ് മുറി അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരിപാടി നടത്തിയത്. സ്കൂളിൽ എത്തിച്ചേരാൻ സാധിക്കാത്തത് കൊണ്ട് എല്ലാ ബുധനാഴ്ചയും you are സിയിൽ നിന്നുള്ള സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ വീട്ടിലെത്തി ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നടത്തിവരുന്നുണ്ട്.
എല്ലാവരും ചേർന്ന് ഇന്ന് ഒന്നാം വാർഡിൽ, കുമ്പളങ്ങി പഞ്ചായത്ത് ഒന്നാം വാർഡിൽ ക്യു ആർ സിയുടെ ചങ്ങാതിക്കൂട്ടം എന്ന പേരിലുള്ള ക്രിസ്മസ് ആഘോഷം ആണ് ഇന്നിവിടെ ഈ പരിപാടിയായിട്ട് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് ക്യു ആർ സിയുടെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർക്ക് പ്രത്യേകിച്ച് അഭിനന്ദനം അറിയിക്കുന്നു. ഇന്നിവന്റെ ക്ലാസ്സിലെ കുട്ടികളും അധ്യാപകരും കൂടി ചേർന്ന് ഇവിടെ ഈ ക്രിസ്മസിന്റെ പരിപാടിക്ക് എത്തിയിരിക്കുന്നു. അതിന് വേണ്ടിയിട്ട് അവർ ഒരുപാട് സമ്മാനങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട്.
Saint Joseph L P S north കുമ്പളങ്ങിയിലെ H M Rossi mini teacher, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന അനന്യാസിന്റെ ക്ലാസ് ടീച്ചർ ലൗബി ടീച്ചറും ഒന്നാം വാർഡിലെ മെമ്പർ കെ ബി സാബു മാളിയേക്കൽ പ്രലീഷിന്റെ മകൻ അനന്യാസിന്റെ വീട്ടിൽ ചങ്ങാതിക്കൂട്ടം ആഘോഷിച്ചു. സ്കൂളിലെ കുട്ടികൾ ഈശ്വര പ്രാർത്ഥന ആലപിച്ചു. You R C Mattancherry block project coordinator Ramya ജോസഫിന്റെ നേതൃത്വത്തിൽ വാർഡ് മെമ്പർ സാബുവിന്റെ അധ്യക്ഷതയിൽ ചങ്ങാതിക്കൂട്ടം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കേക്ക് മുറിക്കുകയും ലഘുഭക്ഷണം നൽകുകയും ചെയ്തു. School H M Rossi mini teacher പുതുവത്സര ആശംസകൾ നേരുകയും കുട്ടികളുടെ കലാപരിപാടികളും ചേർന്ന് ചങ്ങാതിക്കൂട്ടം വളരെ മനോഹരമായി തീർത്തു. അനന്യാസിന്റെ അച്ഛൻ എല്ലാവർക്കും നന്ദി പറയുകയും പരിപാടി നടത്തിയതിൽ സന്തോഷം പങ്കുവെക്കുകയും ചെയ്തു.
ഈ ഈ വർഷം ന്യൂ ഇയറും ക്രിസ്മസും ആഘോഷിക്കാനായിട്ട് അന്യാസിന്റെ കൂടെ വന്ന ടീച്ചേഴ്സും പിന്നെ ഓരോരുത്തരുടെ പേരെടുത്ത് പറയാൻ എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പേരൻസും.
സമഗ്ര ശിക്ഷ കേരള you are C മട്ടാഞ്ചേരിയുടെ നേതൃത്വത്തിൽ ഹോം ബേസ്ഡ് എഡ്യൂക്കേഷൻ, അതായത് ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം എല്ലാ വെനസ്ഡേയും വീടുകളിൽ നടത്തി വരുന്നു. അതിന്റെ ഭാഗമായി ഓണം, ക്രിസ്തുമസ്, ഈസ്റ്റർ ചങ്ങാതിക്കൂട്ടം പരിപാടിയും നടത്തുന്നു. നാല് കുട്ടികളുടെ വീട്ടിലാണ് നടത്തി വരുന്നത്. ഒന്ന് saint Joseph L P S north കുമ്പളങ്ങിയിൽ പഠിക്കുന്ന, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന അനന്യാസിന്റെ വീട്ടിലും, രണ്ട് G U P S.
News bureau, Kumbalangi.